ഇന്ത്യ രാജ്യം എഴുപത്തിയെട്ടാമത് ഇൻഡിപെൻഡൻസ് ഡേ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ നിന്നും ഇന്ത്യ മോചനം വാങ്ങുമ്പോൾ, സ്വാതന്ത്ര്യം നേടിയെടുക്കുമ്പോൾ ഇന്ത്യ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി മാറിക്കഴിയുകയാണ്. നമ്മുടെ ഈ ഇന്ത്യയുടെ ആത്മാവ് എന്ന് പറയുന്നത് മതേതരത്വമാണ്. ഇന്നലകളിൽ വ്യത്യസ്തമായ മതങ്ങൾ പരസ്പരം ബഹുമാനിച്ചും സന്തോഷത്തോടെയും സാഹോദര്യത്തോടെയും കഴിഞ്ഞുപോയ ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്നുള്ളത്. നമുക്കറിയാം, പുലിത്തേവർ, വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, ആസാദ് പോലുള്ള അലി സഹോദരന്മാർ പോലുള്ള, മൗലാന മുഹമ്മദ് അലി ജൗഹർ പോലുള്ള സമര സേനാനികൾ, നേതാക്കന്മാർ, അവർ തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് ജാതിയും മതവും നോക്കാതെ വർണ്ണ വിവേചനങ്ങളില്ലാതെ അവർ സമരമുറകളിൽ ഏർപ്പെട്ടതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ ഇന്ത്യ ഈ രൂപത്തിൽ സ്വാതന്ത്ര്യം ആഘോഷിക്കപ്പെടുന്നത്. കമ്പളത്ത് ഗോവിന്ദൻ നായർ എന്ന മഹാകവി എഴുതിയതുപോലും ഇങ്ങനെയാണ്: അന്നിരൂപത്തൊന്നിൽ നമ്മളിമ്മലയാളത്തില് ഒന്നു ചേർന്ന് വെള്ളയോടെ എതിർത്തു നല്ല മട്ടില്, ഏറെ നാട്ടിൻ ധീരമക്കൾ ചോര ചിന്തിയ നാട്ടില്, ചീറിടും പീരങ്കികൾക്ക് മാറുകാട്ടിയ ധീരര്, വാരിയൻ കുന്നത്ത് വീര കുഞ്ഞഹമ്മദ് ഹാജിയും വാശിമൂത്ത മൂപ്പരുടെ കൂടെ കൂട്ടമായും. ഈ രൂപത്തിൽ ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ പ്രശ്നങ്ങളില്ലാതെ ഒത്തുചേർന്നവരാണ് നമുക്ക് മുൻകഴിഞ്ഞുപോയ മുൻഗാമികളായ ആളുകൾ. അതുകൊണ്ട് ഈ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കപ്പെടുമ്പോൾ നമുക്കും നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും ഈ ഇന്ത്യയിൽ തന്നെ വേണ്ടത് മതസൗഹാർദ്ദമാണ്. മതങ്ങളുടെ പേരിൽ പരസ്പരം ഭിന്നിപ്പുകളും കോലാഹലങ്ങളും ഉണ്ടാക്കാതെ പരസ്പരം ഐക്യത്തോടെ ഒത്തൊരുമിച്ച് ജീവിച്ചു മുന്നേറാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.